ആരാ ഇത് എന്തിനാ ലവ് അറിയാനാണോ ഒന്ന് പോവട്ടെ അതെ നാളെ മീവിക്കാൻ പോകുമ്പോ കാര്യം കാര്യങ്ങളും പറഞ്ഞു നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ നമ്മുടെ മനുമോനെ കുറിച്ച് ഞാൻ അങ്ങനെ പറയുമെന്ന് കുഞ്ഞിന് തോന്നുന്നുണ്ടോ ഞാനിരിക്കുവാണേ കോമേജിണ്ട് എന്തായി ജോലി വല്ല ആയോ മോളെ ഇല്ലേച്ചി ക്ലാസ് കഴിഞ്ഞ് രണ്ടു മൂന്ന് മാസം കൂടെ ഉണ്ട് നോക്കണം ആ ജോലി എന്റെ അടുത്തൊരു ചിട്ടി ചേരന്നെ അല്ലെങ്കിലും എന്നെ കൊണ്ട് ഒഴിപ്പിച്ചിട്ടോ ശലപടം വായിലുള്ളതൊക്കെ അല്ലെങ്കിലും എന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഒരു ശ്രദ്ധ ഉണ്ടോ ഞാൻ നല്ല മാറ്റിമോണിയൻ സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ ആലോചിക്കാം എന്നിട്ട് എന്തിനാറായിട്ട് ലിങ്ക് ചെയ്യാനാണോ ആയിട്ടുണ്ട് പിന്നെ അവള് ിയുടെ ബില്ല് അടച്ചോ എന്തുവാടക്കാൻ പറ്റുമോ അത് പോസിൻ പറ്റുമോ ആരമ്മ

നിങ്ങടെ പെങ്ങളെ പറഞ്ഞില്ലേ വരണ്ടോ എന്നാ പിന്നെ വന്നിട്ട് ചേച്ചി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് അതാ നല്ല മോഭരിച്ചു തോന്നിയത് മോളെടുത്ത ഇവിടെ തന്നെ നാരൊക്കെ ഓ നമ്മുടെ പ്രസിഡന്റ് ഇന്ദ്രസേനക്കുറിപ്പിന്റെ മോള് അങ്ങനെ വരട്ടെ നമ്മളെ ഒരേ കരയോ പെട്ടെന്ന് മുഖോ എനിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല കേട്ടോ കൊച്ചിലെ കണ്ടതല്ലേ വാ മോള് വന്ന് ഭക്ഷണം കഴിക്കൊന്ന് എനിക്കിഷ്ടായി നല്ല അമ്മ അമ്മ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് ആ വന്ന ചേച്ചി ആരാ നമ്മക്ക് മനസിലായോ അതമ്മക്ക് അവൻറെ വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങരുത് കേട്ടോ ചേട്ടാ സെന്റ് സീനാണല്ലോ ഒരാഴ്ച കോളേജ് ടൂർ ഈ ഷോ അല്ല അമ്മമാർക്ക് പൊതുവെ ആൺമക്കളോടാണല്ലോ സെന്റിമെന്റ്സ് കൂടുതല് ഓ അവൻ എന്നെ നോക്കുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല അല്ലെങ്കിൽ ഈ വീട് നോക്കുന്നത് ചേച്ചി തന്നെയാണല്ലോ തിരിച്ചു പറയടാ അങ്ങനെയാണ് ഒരു കാര്യം പറയാ ഞാൻ ഇവിടെ ഇല്ലാന്ന് വെച്ച അടുത്ത കേസ് കേട്ടും കൊണ്ട് വന്നേക്കരുത് ആ ശ്രമിക്കാം ഇവിടെ തരാൻ തോന്നീലോ ആവശ്യത്തിനോടുത്തോണ്ട് നമ്മുടെ മീരെ കോളേജ് ടൂർ പോയേക്കോ അവളില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളാക്കി കുഴഞ്ഞു പറയും ആ ഞാനാണെങ്കിൽ ചോറ് പോലും എടുത്തിട്ടുള്ളത് ചേട്ടാ ഈ കറണ്ട് ബില്ല് ഓൺലൈനിൽ അടക്കാൻ പറയുന്നത് എനിക്കവിടെ പോയിക്കോ നിൽക്കാനൊന്നും വയ്യ കണ്ടോ ഇന്ന് വരെ അതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല എന്നാൽ ഞാൻ അടച്ചുതരാം അതെ ആ നിന്റെ ശലഭാ കോളേജിലാണ് വിളിക്കുന്നത് അവളെന്താ ടൂർ പോയില്ലേ അവൾ എം എസ് സി അല്ലേ ഇവളെ എം കോ എനിക്കേ നിന്നോടൊരു കാര്യം പറയാനുണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഹലോ ഇന്നുണ്ടാവില്ല ബസ് കണ്ടില്ലല്ലോ വിളിച്ചിട്ടാണെ ഫോണും എടുക്കുന്നില്ല ും

ടാ പുറത്ത് തന്നെ നിക്കാൻ എനിക്കൊരു പേടി ഞാൻ വേണെങ്കി അകത്ത് മുറിയിൽ എവിടെയെങ്കിലും കയറിയിരുന്നോളാം എന്തിനാണ പടി പ്ലീസ് എന്താ കാണിക്ക ൂടി ആൾക്കാര് പോണ ആരെങ്കിലും കാണും നമുക്ക് പോയാലോ മര്യാദ തിരിച്ചു പോകുമ്പോ എന്നെ പോവാ പോ പോണോ എന്താ എന്താ പറ വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയ ഒരു സെക്രട്ടറി പ്രസിഡന്റ് എന്നോടൊരു വാക്ക് പറയായിരുന്നു അത് പ്രസിഡന്റ് മാപ്പാക്കണം നാട്ടുകാരെ വിളിച്ചു കൂട്ടരുത് നിങ്ങളുടെ എന്തെങ്കിലും എന്ത് തീരുമാനം നാട്ടുകാരോട് പറയാൻ ും കഴിച്ചോണ്ടെളും മതി നടത്തി തരാം അതുവരെ ദയവേതുമാതിരി ചാട്രത ഇല്ല സത്യമാണല്ലോ എന്റെ അനു മീര്ക്ക് അതേ പ്രായമാണ് അപ്പൊ അവളുടെ കല്യാണകാര്യത്തിൽ തീരുമാനമായി കഴിഞ്ഞ ഒരാറുമാസം അത് ശെരിയാ അതാകുമ്പോഴത്തേക്ക് എന്റെ എക്സാം കഴിയും പോകുന്നില്ലേ അതെ ഒരു ഉപകാരം ചെയ്യണം ഇങ്ങോട്ട് വന്ന പോലെ ആരും കാണാതെ അങ്ങോട്ട് പോണേ ഞായറാഴ്ച പത്രക്കല്ലേ കറിയൊക്കെ മീറ്റിംഗ് മെസ്സിഡന്റേ എന്റെ നല്ല ജീവന ഗുരുവായൂർക്ക് പോയി അവരെങ്ങനെ പെട്ടെന്ന് അതെനിക്ക് മനസ്സിലാവുന്നില്ല നമുക്കൊന്നും ചോദിക്കാനും പറ്റത്തില്ലല്ലോ അല്ല ആ കാവല നിർത്തിയാളിവിടെ പോയതാ

മനുഷ്യർക്ക് ടെൻഷനും സങ്കടമൊക്കെ വരുമ്പോഴേ കടൽ നോക്കിക്കൊണ്ടിരിക്കുന്ന വെറുതെ അല്ല അല്ല ഇത് കടലല്ലാറ ഇക്കാലത്തെ പ്രേമുണ്ടാകുന്ന വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല പക്ഷേ ഇത് ഞാൻ തീരെ പരീക്ഷിച്ചില്ല സ്വന്തം കാമുക തെറ്റൊന്നുമില്ല വീട്ടിൽ പോയെന്നോ നീ എന്തൊക്കെയായി പറയുന്നേ ഇത് ആരാരും നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് എന്താ പ്രശ്നം പ്രശ്നം എനിക്കല്ല നനക്കാ എന്തു നമ്മുടെ മീര ഒരു മീരയെ കുറിച്ച് ഇല്ലാത്തൊരു കാര്യം ഞാൻ നിന്റെ മുന്നിൽ വന്ന് പറയുന്നില്ല ഞാൻ അന്വേഷിച്ചറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി കൺഫേം ചെയ്തിട്ട് നിന്നോട് പറഞ്ഞു വിചാരിച്ചു മീരയുടെ കോളേജിനടുത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റുഡിയോ അടുത്തുവാ അവിടെ വെച്ചുള്ള പരിചയമായിരിക്കും ചിറകൻ്റെ പേര് ഡിസ്നി ജെയിംസ്